രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ാം തിരുവചനം. See, the Lord's hand is not too short to save, nor his ear too dull to hear. Book of Isaiah chapter 59 verse 1. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിഭവങ്ങളും പരാതികളും നമുക്ക് ഏറെയാണ്. ഒന്നും നടന്നില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ദൈവത്തിന് എന്നെ രക്ഷിച്ചില്ല, ദൈവം എന്നെ രക്ഷിക്കുന്നില്ലല്ലോ, പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ലല്ലോ എന്നുള്ള പരാതികളുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ഇതൊന്നുമല്ല യഥാർത്ഥ സംഭവം എന്ന് ഓർമ്മിപ്പിച്ചിട്ട് തൊട്ടടുത്തൊരു വചനം പറയുന്നുണ്ട്. ഇതിൻ്റെ ഉത്തരം വരുന്ന അങ്ങനെയാണ്, നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധിയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിതത്തെ സമീപിക്കുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ വിഘ്നങ്ങളും എല്ലാ പ്രതിസന്ധികളെയും നന്മയാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും. കാരണം കർത്താവിന് ഇടപെടാൻ സാധിക്കും. നമ്മുടെ വിശുദ്ധിയാണ് ദൈവത്തിന് ഇടപെടാനുള്ളൊരു താക്കോൽ എന്ന് തിരിച്ചറിയാം. അപ്പോൾ അവിടുത്തെ ഇടപെടലുണ്ടാകും. അവിടുന്ന് ഒരു കരവും കുറുകി പോകാതെ ചെവി കേൾക്കാതിരിക്കുന്ന ദൈവമല്ല എന്ന് തിരിച്ചറിയാൻ പാകത്തിന് നിനക്ക് ദൈവത്തിന്റെ ഇടപെടലിന്റെ മഹത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സഹോദര, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ സാന്നിധ്യത്തിന് വേണ്ടി, ദൈവകൃപകൾക്ക് വേണ്ടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയുടെ താക്കോൽ ഉപയോഗിച്ച് അവിടത്തേക്ക് വേണ്ടി കവാടം, നമ്മുടെ ഹൃദയ കവാടം തുറന്നു കൊടുത്ത് നമുക്ക് ഒരുമിച്ച് ആയിരിക്കാം. കർത്താവ് ആശീർവദിക്കട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഇന്നത്തെ സുദിനത്തിന്റെ അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും വിചാരങ്ങളും വികാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും കർത്താവ് ഏറ്റെടുക്കുകയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയും നമ്മുടെ നിയോഗങ്ങളുടെയും പ്രാർത്ഥനകളുടെയും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും.